ട്രെയിൻ ഇറങ്ങിയ ശേഷം കുംഭമേളയുടെ ഹൃദയഭാഗമായിട്ടുള്ള ത്രിവേണി സംഗമത്തിലേക്കാണ് ഈ ജനങ്ങളെല്ലാം നീങ്ങുന്നത്. പുറത്തേക്കുള്ള വഴി പൂർണ്ണമായും ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഒരിക്കൽ ശ്രദ്ധ തെറ്റിയാൽ ആളെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. വീഡിയോ എടുക്കൽ ഇവിടെ വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. കാരണം പിറകീന്ന് ആളുകൾ നന്നായിട്ട് തള്ളുന്നുണ്ട്. ഫോണെങ്ങാനും താഴെ പോയി കഴിഞ്ഞാൽ കുനിഞ്ഞെടുക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ നടക്കാനുണ്ട് സംഗമത്തിലേക്ക്. പ്രണവും ജിഷ്ണുവും ഞാനും ആദിത്യൻ്റെ തലയിലെ കെട്ട് നോക്കി പിന്നാലെ നടന്നു. മെയിൻ റോഡിൽ എത്തിയ ശേഷം റിക്ഷയോ ബസ്സോ കിട്ടുമെന്ന് നോക്കാം. ആദിത്യന് ഇതിനോടകം തന്നെ ഞങ്ങളുടെ ടൂർ മാനേജറായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയതും നല്ല തണുപ്പുണ്ട്. ഓട്ടോക്കാരോടും ബസ്സുകാരോടൊക്കെ നേരിട്ട് വിലപേശിയത് ആദിത്യനാണ്. ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ ആൾക്കൊന്നിന് എത്ര രൂപയാണെന്ന് ഉത്തരവാദിത്തോടു കൂടി നമ്മുടെ ടൂർ മാനേജർ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇരുപത് രൂപയാണ് ചാർജ്. ഈ ബസ്സിൽ കയറിയിരിക്കുന്നത് മൊത്തം സാധാരണക്കാരാണ്. കാരണം എന്തെങ്കിലും ഒരു നിവൃത്തിയുള്ളവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ടാക്സി വിളിച്ചായിരിക്കും പോവുക. ബസ്സിൻ്റെ ഡോറിൽ തന്നെ നിൽക്കുന്ന കിളി പരമാവധി ആളുകളെ വിളിച്ച് ബസ്സിലേക്ക് കയറ്റുന്നുണ്ട്. വലിയ ഭാണ്ഡങ്ങളുമായിട്ടാണ് പലരും ബസ്സിനകത്തേക്ക് കയറുന്നത്. ബസ്സിലെ നിൽപ്പ് കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ കാലിൻ്റെ സൈഡിൽ എന്തോ കൊണ്ടു കയറുന്നുണ്ട്. ഒരു വലിയ സഞ്ചി നിറയെ പാത്രങ്ങളും മറ്റുമാണ്. ഇനി ബസ്സിൽ സൂചി കുത്താനുള്ള ഇടമില്ല. അത്രമാത്രം തിരക്കും ലഗേജും ആയിക്കഴിഞ്ഞിരിക്കുന്നു. തുളച്ചു കയറുന്ന ഈ തണുപ്പിനെ പ്രതിരോധിക്കാനായിട്ട് കമ്പിളികളുമായിട്ടാണ് ഈ ഉത്തരേന്ത്യൻ കുടുംബം യാത്ര ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ദിവസം യാത്ര ചെയ്തിട്ടായിരിക്കും ഇവരിവിടെ എത്തിയിട്ടുള്ളത്. ആദിത്യനാണെങ്കിൽ എന്തോ കാര്യമായിട്ട് ഹിന്ദിയിൽ പറയുന്നുണ്ട്. തൽക്കാലം മനസ്സിലായ പോലെ നിൽക്കാം. ത്രിവേണി സംഗമം എങ്ങനെയായിരിക്കും, അവിടുത്തെ സജ്ജീകരണങ്ങളും സെക്ടറുകളും എങ്ങനെയായിരിക്കും ക്രമീകരിച്ചിരിക്കുന്നത്, ഇതെല്ലാം അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ഞാൻ. ഏകദേശം ഒന്നര കിലോമീറ്ററോളം കഴിഞ്ഞേ ഉള്ളൂ. ബസ്സിൻ്റെ വേഗത പയ്യെ കുറഞ്ഞു വന്നു. പിന്നീട് ബസ് നിന്നു. ഇനി മുന്നോട്ടേക്ക് ബ്ലോക്കാണ്. ബസ്സിൻ്റെ കിളി തന്നെ എല്ലാവരോടും ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ആദിത്യൻ ഹിന്ദിയിൽ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചെങ്കിലും വേറെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ആശാൻ പയ്യെ മുന്നോട്ടേക്ക് നടന്നു, കൂടെ ഞങ്ങളും. അത്രയും അധികം ലഗേജുമായിട്ട് വന്ന ആ പാവപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കി. ഡോർമെട്രിയോ ടെന്റുകളോ ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടാവില്ല അവർ. റോഡിൻ്റെ ഇടതുവശം ചേർന്ന് മുന്നോട്ടേക്ക് നടന്നു. നല്ല പൊടിയുണ്ട്. റോഡിലൂടെ നടക്കുന്ന മനുഷ്യരുടെ എണ്ണം കൂടിക്കൂടി വന്നു. വാഹന ഗതാഗതം പൂർണ്ണമായിട്ട് സ്തംഭിച്ചു. മൂന്നും കൂടിയൊരു ജംഗ്ഷനിലാണ് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ത്രിവേണി സംഗമത്തിലേക്ക് ഇനി മൂന്ന് കിലോമീറ്ററോടുകൂടി മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യരെല്ലാം നടന്നെടുക്കുന്നത് ത്രിവേണി സംഗമം എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്കാണ്.
ബ്ലോക്കിൽ കിടക്കുന്ന വാഹനങ്ങൾക്കിടയിലൂടെ നടക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. പോലീസും ആർമിയും നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇതിന്ന് ഒരു ദിവസത്തേക്കുള്ള തിരക്ക് മാത്രമല്ല, കുംഭമേള നടക്കുന്ന എല്ലാ ദിവസവും ഈ നഗരം ഇങ്ങനെയായിരിക്കും. കുംഭമേള നഗരിയെ ഉത്തർപ്രദേശിന്റെ എഴുപത്തിയാറാമത്തെ ജില്ലയായിട്ട് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയായിട്ടാണിത്. നാല് വർഷം കൂടുമ്പോഴാണ് കുംഭമേള നടക്കുന്നത്. ആറ് വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള നടക്കും. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പൂർണ്ണ കുംഭമേള നടക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്നതിനെയാണ് മഹാകുംഭമേള എന്ന് അറിയപ്പെടുന്നത്. Prayag Raj ഇനെ കൂടാതെ ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. ഈ മഹാകുംഭമേളയെ മോദി വിശേഷിപ്പിച്ചത് ഡിജിറ്റൽ കുംഭ് എന്നാണ്. ആദിത്യൻ കൊള്ളാം, എല്ലാ കാര്യവും കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. തിരക്കൊന്ന് കുറഞ്ഞപ്പോൾ ടാക്സി ഏതെങ്കിലും വിളിക്കണമെന്ന് ആദിത്യൻ ചോദിച്ചതാണ്. കുട്ടികളായിട്ട് പോലും ആൾക്കാർ നടന്നു പോകുന്നു. പരമാവധി നടക്കാം എന്നായി. ഇതിനു മുമ്പ് ഞാൻ അലഹാബാദിൽ വന്നിട്ടുള്ളത് ആർമിയിലെ ഓഫീസർ ആവാനുള്ള എസ് എസ് ബി ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിരുന്നു. കപ്പിനും ചുണ്ടിനും ഇടയിൽ അത് നഷ്ടപ്പെട്ട് മടങ്ങേണ്ടി വന്നപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും എന്ന് വിചാരിച്ചതല്ല. ജീവിതം അങ്ങനെയാണല്ലോ. നാഗസന്യാസിമാരെല്ലാവരും വന്നിരിക്കുന്ന സെക്ടർ ട്വന്റിയിലേക്കാണ് ആദിത്യൻ ഞങ്ങളെ നയിക്കുന്നത്. കൃത്യമായിട്ടുള്ള വഴി അറിയാതെ കുറച്ച് കിടന്ന് കറങ്ങുവാണ്. കുംഭമേള നഗരിയെ ആകെ ഇരുപത്തഞ്ച് സെക്ടറുകളായിട്ട് ഭാഗിച്ചിരിക്കുവാണ്. ഗംഗയുടെയും യമുനയുടെയും തീരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സെക്ടറുകളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് തന്നെ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ്. അവസാനം ടെന്റുകൾക്കടുത്ത് ഞങ്ങൾ എത്തിപ്പെട്ടു. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ടെന്റുകൾ. ഇനി ഇവിടുന്ന് എങ്ങടേക്ക് പോകണം? ഒരൈഡിയ കിട്ടണില്ല. നടന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്ഷീണിച്ചു. കൃത്യസമയത്ത് തന്നെ ആദിത്യൻ എവിടെ നിന്ന് ഒരു റിക്ഷ റെഡിയാക്കി. സെക്ടർ ഇരുപതിൻ്റെ അടുത്തേക്ക് തന്നെ പോട്ടെ എന്ന് പറഞ്ഞ് റിക്ഷയിൽ കയറി. ഈ ടെന്റുകളെല്ലാം അടിച്ചിരിക്കുന്നത് ഗംഗയുടെ തീരത്താണ്. പൂഴിമണലിന് സമാനമായിട്ടുള്ള മണ്ണാണ് ഇവിടെ. വാഹനം എപ്പോൾ വേണേലും താണു പോകും. അതുകൊണ്ട് ഇരുമ്പിൻ്റെ പ്ലേറ്റുകളാണ് തറയിൽ റോഡിന് പകരമായിട്ട് പാകിയിട്ടുള്ളത്. ഒരു പ്ലേറ്റിൽ നിന്നും അടുത്ത പ്ലേറ്റിലേക്ക് വണ്ടി കയറുമ്പോൾ വണ്ടി നന്നായിട്ട് തന്നെ കുലുങ്ങുന്നുണ്ട്. ഇരുപതാം നമ്പർ സെക്ടറിലേക്കാണ് ഞങ്ങൾ ലക്ഷ്യമാക്കി മാപ്പ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഓട്ടോക്കാരൻ പോകുന്നത് വേറെ ഏതോ ഡയറക്ഷനിലാണ്. ആദിത്യൻ കടുത്ത ഭാഷയിൽ തന്നെ ഓട്ടോക്കാരനോട് തർക്കിക്കുന്നുണ്ട്. ഇപ്പോൾ കടന്നു പോകുന്ന റോഡിന് ഇരുവശവും ടെന്റുകളാണ്. ചില ടെന്റുകൾ നല്ല പ്രീമിയം ലക്ഷറി ആയിട്ടുള്ള ടെന്റുകളാണെങ്കിൽ ചിലത് ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പെട്ടെന്ന് എവിടെയോ വണ്ടി നിർത്തി ഞങ്ങളെ ഇറക്കി വിടാൻ ഓട്ടോക്കാരൻ മുതിർന്നെങ്കിലും ആദിത്യൻ തയ്യാറായില്ല. മാപ്പിൽ കണ്ട സ്ഥലത്തേ ഞങ്ങൾ ഇറങ്ങൂ എന്ന് അദ്ദേഹം വാശി പിടിച്ചു. എനിക്ക് കൃത്യമായിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അവിടെ ഇവിടെയൊക്കെ കുറേ ആൾക്കൂട്ടങ്ങൾ. ഇടതുവശത്ത് ഗംഗ, ഗംഗയുടെ തീരത്ത് അങ്ങ് ദൂരെ ചക്രവാളത്തിലാണെങ്കിൽ കറുത്ത ആകാശത്തെയും ഭൂമിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ഒരു വര കടന്നുപോയിരിക്കുന്നു. ആരാധകരുടെ ശല്യം സഹിക്കാതെ നാടുവിട്ട മൊണാലിസേനെ പറ്റിയും ആദിത്യൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു പാവം പെൺകുട്ടി ഒറ്റ ദിവസം കൊണ്ടാണ് ഒരു നാഷണൽ സ്റ്റാറായി മാറിയത്. അവസാനം ഏറെക്കുറെ അടുത്തുള്ളൊരു സ്റ്റോപ്പിൽ ഓട്ടോക്കാരൻ ഞങ്ങളെ ഇറക്കി വിട്ടു. ഇനി മുന്നോട്ടേക്ക് പാസ്സുള്ളവർക്ക് മാത്രമേ പോകാൻ സാധിക്കൂ. ചിലരാണെങ്കിൽ കടുത്ത ഭാഷയിൽ അവിടെ ഓട്ടോക്കാരുമായിട്ട് തർക്കിക്കുന്നുണ്ട്. കുടുംബമായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ലഗേജുമായിട്ട് നടക്കുന്നത് ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. ഇതാണ് തറയിൽ പാകിയിട്ടുള്ള ഇരുമ്പിൻ്റെ വലിയ പ്ലേറ്റുകൾ. അത് തറയിൽ ആണിയടിച്ച് ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്.
ഗംഗയുടെ രണ്ട് തീരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു താൽക്കാലിക പാലത്തിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. പോലീസിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. തിരക്ക് നിയന്ത്രിക്കാനായിട്ട് ബാരിക്കേഡുകളും സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം നമ്പർ സോമേശ്വർ ബ്രിഡ്ജാണിത്. നദിക്ക് കുറുകെ ഒട്ടനവധി പാലങ്ങളാണ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലൂടെയുള്ള നടത്തമാണ് കുംഭമേളയിലെ തന്നെ ഏറ്റവും ആകർഷകമായിട്ടുള്ള കാര്യങ്ങളിലൊന്ന്. നല്ല ഉറപ്പുണ്ട് പാലത്തിന്. ഒരു താൽക്കാലിക പാലാണെന്ന് പറയുകയില്ല. അങ്ങക്കരെ നദിയുടെ അപ്പുറം വിളക്കുകൾ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ കടന്നു പോകുന്ന പാലത്തിൻ്റെ മറുകരയിലുള്ളവർ കാണുന്നത് നമ്മൾ കാണുന്ന അതേ കാഴ്ച തന്നെയായിരിക്കും. അതിന് സമാനമായിട്ടാണ് നമ്മുടെ കരയും തിളങ്ങി നിൽക്കുന്നത്. ഇതുപോലെ ഒരു ജലാശയത്തിന് ചുറ്റും മാല പോലെ കോർത്തിട്ടിരിക്കുന്ന വെളിച്ചം കണ്ടിട്ടുള്ളത് മലയാറ്റൂരുള്ള നക്ഷത്ര തടാകത്തിലാണ്. പക്ഷെ അതും ഇതും കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഞാനിപ്പോൾ കടന്നു പോകുന്നത് ഗംഗയുടെ മുകളിലൂടെയാണ്, ഒഴുകുന്ന ദൈവത്തിൻ്റെ മുകളിലൂടെ. നദിയിലെങ്ങനെ കാര്യമായിട്ടുള്ള ഒഴുക്കൊന്നും കാണാനില്ല. കയറ് വലിയ കാര്യമായിട്ട് അനങ്ങുന്നുമില്ല.
വർഷക്കാലത്ത് മഴ പെയ്തിട്ടും വേനൽക്കാലത്ത് മഞ്ഞുരുകിയിട്ടുമാണ് ഗംഗയിൽ വെള്ളം നിറയുന്നത്. പാലത്തിലും തിരക്ക് കൂടി കൂടി തുടങ്ങി. ഞാൻ അങ്ങ് ദൂരേക്ക് നോക്കി, ഇതെന്താ ഈ വെള്ളത്തിന് മീളെ പറ്റി പിടിച്ചിരിക്കുന്നത്? അപ്പോഴാണ് ജിഷ്ണു പറഞ്ഞത് അതൊരു തരം ദേശാടന പക്ഷികളാണ്. ചുറ്റുപാടും നടക്കുന്ന ഇത്ര വലിയ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നും അവർക്കൊരു പ്രശ്നമല്ല. അവരവരുടെ ആഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഗംഗയിലെ ജലത്തിന്റെ ക്വാളിറ്റീനെയാണ് ഈ പക്ഷികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിധിയിലധികം മലിനീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പക്ഷികളെ നമുക്കിവിടെ കാണാനാകില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഏകദേശം ഗംഗയുടെ ഒത്ത നടുക്കാണ്. ഞാൻ ചുറ്റും കണ്ണെത്തിച്ചു നോക്കി. തീരം പൂർണ്ണമായിട്ടും ടെന്റുകളെ കൊണ്ടും വെളിച്ചം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു.
കണ്ണുകൾക്ക് ഒരു വർണ്ണ വിസ്മയം തന്നെയാണിത്.
ജലത്തിൽ പ്രതിഫലിക്കുന്ന വെളിച്ചം ഗംഗയെ കൂടുതൽ മനോഹരിയാക്കുവാണ്. ഈ മഹാനദിയുടെ ഒത്ത നടുക്ക് നിന്ന് ഞാനിങ്ങനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങി നോക്കി. ഇതുപോലൊരു കാഴ്ച ഇനി എൻ്റെ ജീവിതത്തിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അത്രമാത്രം മനോഹരമായിരുന്നു ഇത്. ഇത്രയും ആളുകൾ ഇത്രയും ഭാരമായിട്ട് ഈ പാലത്തിലൂടെ എന്ത് ധൈര്യത്തിലാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഈ പാലത്തിന്റെ നിർമ്മാണ രീതിയാണ്. ഈ കാണുന്ന പടുകൂറ്റൻ ഇരുമ്പിന്റെ സിലിണ്ടറുകളിലാണ് പാലത്തെ ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളത്. നൂറ്റമ്പതോളം സിലിണ്ടറുകളാണ് ഒരു പാലത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉള്ളു പൊള്ളയാണ്, അതുകൊണ്ട് ജലത്തിന്റെ അളവനുസരിച്ച് ഇത് പൊങ്ങിക്കിടക്കും. ഓരോ സിലിണ്ടറുകളും കൂറ്റൻ വടങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് വർക്കുകളും ഇൻസ്പെക്ഷനുകളും നടന്നു വരുന്ന വഴിക്ക് അവിടെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം മറുകരയിലേക്ക് നടന്നെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് കുംഭമേള നഗരിയുടെ യഥാർത്ഥ ചിത്രങ്ങൾ. മുടി ജട കെട്ടിയ ഒരു സന്യാസി തീ കൂട്ടിയതിന് അടുത്തിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. എന്തോ ഹിന്ദിയിൽ കാര്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലായില്ല. റോഡിനോട് ചേർന്നാണ് അദ്ദേഹം ഇരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ വാഹനങ്ങളും പാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് സിഗരറ്റാണ് അദ്ദേഹത്തിന് ദക്ഷിണയായിട്ട് സമർപ്പിച്ചത്. കേരളത്തിൽ നിന്ന് വന്നവരാണ്, വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് സ്വാമിയോട് ആദിത്യൻ തന്നെ പറഞ്ഞു. മുടിയൊക്കെ അഴിച്ചിട്ട് വീഡിയോയിൽ പരമാവധി ഭംഗിയായിട്ട് വരാൻ തന്നെ അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ട്. ശിവസ്വാമിനെ പോലെ അല്ല, ക്ഷിപ്രകോപിയാണെന്ന് തോന്നുന്നു. കടുത്ത ഭാഷയിലാണ് എന്തൊക്കെയോ പറയുന്നത്. ചുറ്റുപാടും കൂടി നിൽക്കുന്നവര് നോട്ടുകൾ ദക്ഷിണയായിട്ട് സമർപ്പിക്കുന്നുണ്ട്. അതീവ ഭയഭക്തി ബഹുമാനത്തോടുകൂടിയാണ് ചുറ്റുപാടും നിൽക്കുന്നവര് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കുന്നത്. സാവധാനം വീണ്ടും മുന്നോട്ടേക്ക് തന്നെ നടന്നു. റോഡിന്റെ ഇടതുവശത്ത് ഗംഗയാണ്, വലതുവശത്ത് പല സന്യാസിമാരുടെയും സന്യാസി ആശ്രമങ്ങളാണ് വലതുവശത്ത് കാണുന്നത്. ഇതിനിടയ്ക്ക് വലിയൊരു ആൾക്കൂട്ടം കണ്ട് നോക്കിയതാണ്. എൻ്റെ കയ്യിലും കിട്ടി ഒരു ജിലേബി. മലയാള അക്ഷരം യാ എന്ന ഷേപ്പിൽ വെളുത്തിരിക്കുന്ന നല്ല ചൂടൻ ജിലേബിയായിരുന്നു. ജിലേബിയുടെ മധുരം തലയ്ക്ക് മത്ത് പിടിപ്പിച്ചു. അതിനൊന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഉത്തരേന്ത്യൻ മിച്ചർ കഴിക്കാന്ന് വിചാരിച്ചത്. തക്കാളിയും സവാളയും ഒക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു തരത്തിലുള്ള മിച്ചറാണ്. ഇന്നിനി ഭക്ഷണം കഴിക്കലൊന്നും ഉണ്ടാകില്ല, ഇത് തന്നെയാണ് ഇന്നത്തെ അത്താഴം എന്ന് ഞാൻ ജിഷ്ണുവിനോട് പറഞ്ഞു. ഒരുപാട് നടത്തത്തിനൊടുവിൽ അവസാനം ഞങ്ങൾ എത്തിച്ചേർന്നതാണ് നാഗസന്യാസിമാരിരിക്കുന്ന ഈ അഖാഡയിൽ. വീഡിയോ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, വെരി ഇമ്പോർട്ടൻറ്റ് പ്ലേസ് എന്ന് ആദ്യത്തിന് ആദ്യം തന്നെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഒന്നിനോട് ചേർന്ന് മറ്റൊന്ന് എന്ന രീതിയിൽ സന്യാസിമാർ അവരുടെ ആശ്രമങ്ങളെ പണിതു വച്ചിരിക്കുന്നു. ഓരോരുത്തരെയും വസ്ത്രവിധാരണവും ആളുകളോടുള്ള പെരുമാറ്റവും ഒക്കെ വ്യത്യസ്തമാണ്. എല്ലായിടത്തും ഒരുപോലെ കാണാൻ സാധിക്കുന്നത് മുമ്പിലുള്ള ഹോമകുണ്ടാണ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അധികം പ്രായമാവാത്ത ഒരു സന്യാസി ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചെന്ന് മിണ്ടാം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ച് ഫോണും കൊണ്ട് ചെന്നാണ്. പക്ഷെ വിട്ടു പൊക്കോളാൻ പറഞ്ഞു. സ്പീക്കറിൽ നല്ല ഉറക്ക പാട്ടൊക്കെ വെച്ചിട്ട് രണ്ട് സ്വാമിമാരവിടെ ഇരിക്കുന്നുണ്ട്. ഒരാൾ ഗുരുവും ഒരാൾ ശിഷ്യനുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. രണ്ടുപേരും നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ശരീരമാസകലം ഭസ്മവും പൂശിയിട്ടുണ്ട്. പൂർണ്ണ നഗ്നനായി നിന്നുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഈ സന്യാസിയുടെ സന്ദർശന സമയം കഴിഞ്ഞതുകൊണ്ട് ടാർപ്പ വെച്ച് അടക്കുകയാണ്. തൊട്ടു ചേർന്ന ആശ്രമത്തിലാണെങ്കിൽ നല്ല തിരക്കുണ്ട്. ഒരുപാട് സന്യാസിമാരുടെ ഫോട്ടോയും അവിടെ വച്ചിട്ടുണ്ട്.
അകത്താണെങ്കിൽ പാട്ടും ഭജനയും ഒക്കെ നടക്കുന്നുണ്ട്. സ്വാമിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് വലിയ ക്യൂ ആണ് പുറത്തുള്ളത്. നല്ല ഒരു ഭജൻ ഞാൻ കുറച്ചധികം നേരം കേട്ടു നിന്നു. പൂർണ്ണ നഗ്നനായി ശരീരമാസകലം ഭസ്മം പൂശിയ ഈ സ്വാമിയുടെ അടുത്തേക്ക് ഭക്തജനങ്ങളുടെ തിരക്കാണ്. ഭസ്മവും മറ്റെന്തൊക്കെയോ ഒക്കെ പ്രസാദമായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇതിനിടയ്ക്ക് വിശപ്പും തണുപ്പും കൂടി വന്നപ്പോൾ ഏതോ ഒരു തുണിയുടെ മറയുടെ അപ്പുറത്ത് പാത്രം കിലുക്കുന്ന ശബ്ദം കേട്ടിട്ട് ആദിത്യൻ അങ്ങടേക്ക് ഓടിച്ചെല്ലുകയും അവിടെ അന്നദാനം ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അന്നദാനം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. എങ്കിലും ആദിത്യൻ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച് ഞങ്ങൾക്കും കൂടി ഭക്ഷണം വാങ്ങിച്ചു തന്നു. നല്ല മനുഷ്യർ. ഇലകൾ കൊണ്ട് മെടഞ്ഞെടുത്ത പ്ലേറ്റിലേക്ക് ചോറിട്ടു. അതിനുശേഷം പയറുകൊണ്ടുള്ള എന്തോ ഒരു കറി വന്നു. ഞങ്ങളുടെ ഒപ്പം തന്നെയാണ് ഭക്ഷണം വിളമ്പുന്നവരും കഴിക്കാതിരുന്നിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ നമ്മളെപ്പോലെ പയ്യന്മാരാണ്. നല്ല ആതിഥേയ മര്യാദയുള്ള മനുഷ്യർ. വെള്ളം വേണോ, ഇനി ഭക്ഷണം വേണോ, സബ്ജി വേണോ എന്നെല്ലാം കൃത്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. വയറ് നിറച്ചു ഭക്ഷണം കഴിച്ചു. കുംഭമേളയ്ക്ക് വന്നിട്ട് ഇത്ര നല്ല ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ ലോട്ടറി ആണെന്നാണ് ആദിത്യൻ പറഞ്ഞത്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഓരോ സ്വാമിമാരുടെ അടുത്ത് ചെന്ന് അനുഗ്രഹം വാങ്ങാനായിട്ട് അവരുടെ അനുയായികൾ റോഡിലൂടെ നടന്നു പോകുന്നവരോട് പറയുന്നുണ്ട്. അങ്ങനെ ആദിത്യൻ ഇത്തരത്തിലുള്ളൊരു സ്വാമിയുടെ കൂടാരത്തിലേക്ക് കയറിയതും കൂടെ ഞങ്ങളും നുഴഞ്ഞു കയറി. വളരെയധികം ബഹുമാനത്തോടു കൂടിയിട്ടാണ് ആദിത്യൻ ഈ സ്വാമിമാരോടൊക്കെ സംസാരിക്കുന്നത്. കാഴ്ചക്കാരായി നമുക്ക് തോന്നും പലപ്പോഴും ഇവർ തമ്മിൽ ഇനി വർഷങ്ങളായിട്ടുള്ള എന്തെങ്കിലും പരിചയമുണ്ടോ? ആദിത്യന്റെ പെരുമാറ്റം അങ്ങനെയാണ്. നമ്മുടെ സ്വന്തം ആള്. ജാർഖണ്ഡിൽ നിന്ന് വന്നിരിക്കുന്ന വലിയൊരു ബിസിനസ്സുകാരനാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അയാളുടെ ബിസിനസ്സിന്റെ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും ഒക്കെ സ്വാമിയോട് പറയുന്നതിനോടൊപ്പം സ്വാമിയുടെ സ്വന്തം ആളെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആദിത്യനോടും പറയുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ചില്ലം. സ്വാമി അത് തയ്യാറാക്കുന്നുണ്ട്. സ്വാമിയുടെ പ്രസാദമായിട്ടാണ് ചില്ലം സേവിക്കാൻ എല്ലാവർക്കും കൊടുക്കുന്നത്. ഭക്തർക്കെല്ലാം ഉള്ള പ്രസാദമായിട്ടാണ് സ്വാമി അവരുടെ ചില്ലം അവർക്കും കൂടെ പകർന്നു കൊടുക്കുന്നത്. ഇതവരുടെ കൾച്ചറിന്റെ ഭാഗമാണ്. ഒരു ഡോക്ടറിനോട് രോഗി എങ്ങനെയാണോ തൻ്റെ രോഗവിവരങ്ങളെപ്പറ്റി വിവരിച്ചു കൊടുക്കുന്നത്, അതുപോലെയാണ് തൻ്റെ ബിസിനസ്സിലെയും ജീവിതത്തിലെയും പ്രശ്നങ്ങളെപ്പറ്റി ഈ ജാർഖണ്ഡിൽ വന്നിട്ടുള്ള ബിസിനസ്സുകാരൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്നും ആത്മീയപരമായിട്ട് ഈ പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും സ്വാമി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആദിത്യൻ്റെ അടുത്തും ഈ ബിസിനസ്സുകാരൻ പറയുന്നുണ്ട്. തണുപ്പ് നന്നായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോണ്ടാവാം ചെറുതായിട്ട് ഉറക്കവും വരുന്നുണ്ട്. ഞാൻ ചുറ്റും പരതി നോക്കി, ഇവിടെ എങ്ങാനും ചുരുണ്ടുകൂടി കിടക്കാൻ പറ്റുന്ന എന്തെങ്കിലും സൗകര്യമുണ്ടോ? ബിസിനസ്സുകാരനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ സ്വാമി തന്റെ മുമ്പിൽ വരുന്ന ഭക്തർക്ക് കൃത്യമായിട്ട് തന്നെ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ഭസ്മം അവരുടെ നെറ്റിയിൽ പൂശി കൊടുക്കുന്നുണ്ട്. സ്വാമിക്ക് ചില്ലം സേവിക്കാനുള്ള സമയമായി. ചില്ലം വേണ്ടാന്ന് പറയുന്നത് അപമര്യാദയാണ്. അതിനു മുമ്പായി തന്നെ ദക്ഷിണയിട്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഏതോ വലിയൊരു സന്യാസിയുടെ മഠമാണത്. ഒരു വലിയ പ്രാർത്ഥനാ ഹാളും സജ്ജീകരണങ്ങളുമാണ് അകത്തുള്ളത്. തണുപ്പ് കാരണം കൊണ്ട് കൈ വിറയ്ക്കാൻ തുടങ്ങി. ഒരു ചായ കുടിക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല എന്നുള്ള അവസ്ഥയായി. ചായ കുടിച്ചുകൊണ്ട് ഇന്നിനി എവിടെ കിടക്കും എന്നുള്ള ചർച്ചയിലായി. ഇത്രയും വൈകിയതുകൊണ്ടും നല്ല തിരക്കുള്ളത് കൊണ്ടും ഒരുപക്ഷെ അഖാഡകളും ഡോർമെറ്ററികളൊന്നും കിട്ടാൻ വഴിയില്ല. ഒരു കൂട്ടം സ്ത്രീകൾ അവരുടെ ബാഗുകളൊക്കെ പുറത്തു വെച്ച ശേഷം ഒരു നേർത്ത തുണിയുടെ ഷെൽട്ടറിന്റെ കീഴിൽ പുതച്ചു മൂടി കിടക്കുവാണ്. എവിടെയെങ്കിലും ചൂട് കായാൻ പറ്റുന്ന ഒരു അഭയസ്ഥാനം ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. റോഡിനോട് ചേർന്ന് തന്നെ ടെന്റ് അടിച്ചിട്ടുള്ള എല്ലാ സന്യാസിമാരും തന്നെ ഉറക്കത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അവിടെയൊന്നും ആരെയും കാണാനില്ല. ടെന്റുകളെല്ലാം തന്നെ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇടയ്ക്ക് കാണുന്ന തീക്കുണ്ടത്തിനടുത്ത് നിന്ന് കുറച്ച് തീ കായുന്നുണ്ട്, ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഈ പോളിത്തീൻ കവർ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനെ കണ്ടത്. ഈ കുപ്പികളെല്ലാം ഗംഗാജലം ശേഖരിക്കാൻ വേണ്ടിയിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. ഒരു പോളിത്തീൻ കവർ വാങ്ങിച്ചോളൂ, ഉപകാരപ്പെടും, ഇന്ന് ഇതാണ് നമ്മുടെ ബെഡ് എന്ന് ആദിത്യൻ പറയുകയും ഞങ്ങളെല്ലാവരും ഓരോ പോളിത്തീൻ കവർ വെച്ച് വാങ്ങുകയും ചെയ്തു. ആദിത്യൻ്റെ ഒപ്പം നടക്കുന്ന ഈ കാക്കി പാൻറ്റിട്ട കർണാടകക്കാരനെ സ്വാമിയുടെ ടെൻറ്റിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അദ്ദേഹവും ഞങ്ങളുടെ കൂടെ കൂടി. എങ്ങനെയെങ്കിലും കുറച്ച് തീ കാഞ്ഞേ പറ്റൂ, അത്രമാത്രം തണുപ്പായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കൈയൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. ജിഷ്ണു ആണെങ്കിൽ ബാഗിലുണ്ടായിരുന്ന ഒരു കാവിമുണ്ട് പുതച്ച് ജിഷ്ണു സ്വാമിയായി. അങ്ങനെ അവസാനം ഗംഗയുടെ തീരത്ത് ഒരു പറ്റ ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. ഒരു സ്ത്രീയാണെങ്കിൽ തീ കത്തിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇവിടെ കൂടാന്ന് വിചാരിച്ചു. വേണ്ടത്ര വിറകില്ലാത്തതുകൊണ്ട് തീ നന്നായിട്ട് കത്തുന്നില്ല. ഞങ്ങളെല്ലാവരും പോളിത്തീൻ ഷീറ്റുകൾ തീക്കുണ്ടത്തിന് ചുറ്റും വിരിച്ച് ട്രാക്ടറിനോട് ചേർന്ന് ബാഗുകളൊക്കെ സേഫായിട്ട് വെച്ചു. നമ്മൾ ബസ് കണ്ടില്ലേ, കമ്പിളികളായിട്ട് പോകുന്ന കുറേ സാധാരണ മനുഷ്യർ, യഥാർത്ഥ ഇന്ത്യക്കാർ. അവരോടൊപ്പമാണ് ഇന്ന് രാത്രി നമ്മൾ ചെലവഴിക്കുന്നത്. തീ കത്താൻ ഇനിയും വിറക് വേണം, എത്രയും പെട്ടെന്ന് തീ കത്തിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ആദിത്യൻ എങ്ങോട്ടോ പോയി. ഇവനിതെങ്ങടാണ് ഈ പാതിരാത്രി പോണേന്നുള്ള ആശങ്കയിലായിരുന്നു ഞാൻ. ഒരു ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് ഗംഗയാണ്. ചുറ്റുപാടും ആളുകൾ പുതപ്പിനടിയിൽ ചുരുണ്ടുകൂടി കിടക്കുവാണ്. കർണാടക എന്നുള്ള ഭയ്യ തീ കത്തിക്കാനുള്ള ഉത്തരവാദിത്വം ആ സ്ത്രീയിൽ നിന്ന് ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തൊക്കെയോ ചപ്പും ചവറൊക്കെ ഇട്ട് അദ്ദേഹം തീ കത്തിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും തടിയുടെ അളവ് കുറവായതുകൊണ്ട് കത്തുന്നില്ല, വീശിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ജിഷ്ണുവും പ്രണവും പോളിത്തീൻ കവർ വിരിച്ച് ഭദ്രമായിട്ട് ബാഗുകൾ സേഫാക്കി വെച്ചു. എന്തൊക്കെ ചെയ്തിട്ടും തീയങ്ങ് കത്തിപ്പിടിക്കുന്നില്ല. ഉള്ളതാണെങ്കിൽ ഒരൊറ്റ മരത്തടി മാത്രം. എനിക്ക് തോന്നുന്നില്ല ഇത് കത്തൂന്ന്. അവസാനം വേണ്ടത്ര വിറകില്ലാതെ ഈ രാത്രി പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ എല്ലാവരും പകച്ചു നിൽക്കുമ്പോഴാണ് ആദിത്യൻ ഒരു വലിയ മരക്കഷ്ണമായിട്ട് രംഗത്തേക്ക് കടന്നു വന്നത്. ഇവനിത് എവിടെ പോയിട്ട് ഒപ്പിച്ചുകൊണ്ട് വരികയെന്ന് എനിക്കൊരു പിടുത്തമില്ല. വേണമെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്നുകൂടി അലഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾക്കൊരു ഡോർമെട്രിയോ എവിടെയെങ്കിലും കിടക്കാനുള്ള ഒരു ഷെൽട്ടറോ കിട്ടിയേനെ. പക്ഷെ ഇപ്പൊ നമ്മുടെ ഒപ്പം ഉള്ളതാണ് ഒരു പ്രിവിലേജും ഇല്ലാത്ത ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യക്കാർ. ഇവരാണ് ശരിക്കും കുംഭമേളയുടെ ഏറ്റവും വലിയ ആകർഷണം. ഇവരുടെ ഒപ്പം ജീവിതം ചെലവഴിക്കുമ്പോഴാണല്ലോ എന്താണ് കുംഭമേള എന്നും അതിൻ്റെ യഥാർത്ഥ അനുഭവം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. തുറന്ന സ്ഥലത്ത് വരെ ആളുകൾ പുതച്ചു മൂടി കിടക്കുന്നു. പുണ്യഗംഗ ഒന്നും അറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഉള്ളിലൊരു ആളുണ്ട് എന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് ആളുകൾ പുതച്ചു മൂടി കിടക്കുന്നത്. ചിലവരാണെങ്കിൽ പുതുതായിട്ട് പുതച്ചു മൂടി കിടക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. സമയം മൂന്ന് മണിയോട് അടുത്തിരിക്കുന്നു. ഇനി കുറച്ച് സമയമെങ്കിലും കിടക്കണം. തീ കത്തി തുടങ്ങി. കുറച്ചു നേരം തീ കാഞ്ഞിരുന്നു. ഈ തണുപ്പത്ത് കൈപ്പത്തി തീയോട് ചേർത്ത് കാണിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഇന്ന് രാത്രി ഇവിടെയാണ് ഞാൻ സ്ലീപ്പിംഗ് ബാഗിനകത്ത് കിടന്നുറങ്ങാൻ പോകുന്നത്. ഗംഗയുടെ മടിത്തട്ടിൽ ഒന്നര മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഞാൻ നേരെ സ്ലീപ്പിംഗ് ബാഗിനകത്തേക്ക് കയറി.